ഡൽഹി ഒഴികെ മറ്റെല്ലായിടങ്ങളിലും CPMൽ മുസ്ലിം പ്രാതിനിധ്യം കുറയുന്നുവെന്ന് പാർട്ടി കോൺഗ്രസ് രേഖ. ഓരോ സംസ്ഥാനത്തെയും മുസ്ലിം ജനസംഖ്യ നോക്കുമ്പോൾ ആ വിഭാഗത്തിൽ നിന്നുള്ള പാർട്ടി അംഗങ്ങളുടെ അനുപാതം താഴ്ന്നു നിൽക്കുന്നത് ഗുണകരമല്ല എന്ന് ഇത് മറികടക്കാനുള്ള ശ്രമം വേണമെന്നുമായിരുന്നു പാർട്ടി കോൺഗ്രസ് നിർദ്ദേശിക്കുന്നത്. BJPയെ പ്രതിരോധിക്കാൻ ന്യൂനപക്ഷ പിന്തുണ അനിവാര്യമാണെന്നിരിക്കെയാണ് പാർട്ടിയെ ആശങ്കപ്പെടുത്തുന്ന കണക്കുകൾ പുറത്തുവരുന്നത്. തുടർച്ചയായി 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ KERALA ത്തിലടക്കം മുസ്ലിങ്ങളുടെ പിന്തുണ ലഭിച്ചില്ല എന്ന് വിലയിരുത്തിയ CPMനെ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുന്നതാണ് നിലവിലെ സ്ഥിതി. BJPയെ എതിർക്കുന്നതിൽ CPM മുന്നിലാണെന്ന പ്രചാരണം മുസ്ലിങ്ങൾ വിശ്വാസത്തിലെടുത്തില്ല എന്നതിന് തെളിവായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പ്. KERALA ത്തിൽ മാത്രമല്ല ഈ സാഹചര്യമെന്ന് പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. ഞങ്ങൾ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നു, ഞങ്ങൾ നല്ല മനുഷ്യരാണെന്നും സത്യസന്ധരാണെന്നും അവർ പറയും. എന്നാൽ നിങ്ങൾക്ക് ഞങ്ങളെ സംരക്ഷിക്കാനാകില്ല എന്ന് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പറയും. എന്നിട്ട് അവർ സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്യുകയും ചെയ്യും. ഉത്തരേന്ത്യൻ പശ്ചാത്തലത്തിലായിരുന്നു കാരാട്ടിന്റെ ഈ വിലയിരുത്തൽ. CPMന്റേത് ന്യൂനപക്ഷ പ്രീണനമാണ് എന്ന ആരോപണം നേരത്തെയുണ്ടായിരുന്നു. അത് ഹിന്ദു വോട്ടുകൾ നഷ്ടപ്പെടാൻ കാരണമാകുന്നു എന്ന് വന്നപ്പോൾ നിലപാടിൽ അയവ് വരുത്തുകയും ചെയ്തു. പിന്നീട് മുസ്ലിങ്ങളെ പാർട്ടിക്ക് കീഴിൽ കൊണ്ടുവരാൻ നീക്കം നടത്തിയെങ്കിലും ആനുപാതികമായി വേണ്ടത്ര പ്രാതിനിധ്യം പാർട്ടിയിൽ ഉണ്ടാക്കാനായിട്ടില്ല എന്ന അനുഭവമാണ് സംഘടനാ രേഖ പങ്കുവയ്ക്കുന്നത്. തെരഞ്ഞെടുപ്പ് രംഗത്തും പാർട്ടിക്കകത്ത് വീഴ്ചയുണ്ടാകുന്നു എന്ന വിലയിരുത്തലും റിപ്പോർട്ടിലുണ്ട്. ഭൂരിഭാഗം പാർട്ടി അംഗങ്ങളും പ്രചരണത്തിൽ പങ്കെടുത്തിട്ടില്ല. 30 മുതൽ 40% അംഗങ്ങൾ മാത്രമാണ് പ്രവർത്തനങ്ങളിൽ സജീവമായുള്ളത്. അംഗങ്ങളുടെ വായന കുറയുകയാണ്. പാർട്ടി നിലപാടുകൾ പ്രചരിപ്പിക്കുന്നതിൽ വീഴ്ചയുണ്ട് എന്നും CPM സമ്മതിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന നയവും പാർട്ടി സ്വീകരിക്കുന്നുണ്ട്. അതേസമയം പാർട്ടിയുടെ സ്വതന്ത്ര നിലനിൽപ്പിനും ശക്തിക്കും ഊന്നൽ നൽകും. ഈ ദ്വിമുഖ നയമായിരിക്കും CPMനെന്ന് പാർട്ടി കോൺഗ്രസ് വ്യക്തമാക്കി. BJPയെ ഒറ്റപ്പെടുത്താനും തോൽപ്പിക്കാനുമുള്ള യോജിച്ച നീക്കങ്ങളിൽ CONGRESSിന് പങ്കുണ്ടെന്ന് സമ്മേളനം വിലയിരുത്തുകയും ചെയ്തു. എന്നാൽ CONGRESSിന്റെ വർഗ സ്വഭാവം സംബന്ധിച്ച വിയോജിപ്പുകൾ നിലനിൽക്കുകയാണെന്ന് സമ്മേളന നടപടികൾ വിശദീകരിച്ചുകൊണ്ട് പോളിറ്റ് ബ്യൂറോ അംഗം വൃന്ദ കാരാട്ട് രംഗത്ത് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് BJPയെ തളർത്താനായി എങ്കിലും ഇത് CPMനും ഇടതു പാർട്ടികൾക്കും പ്രയോജനം ചെയ്തില്ല എന്ന് പാർട്ടി കോൺഗ്രസിലെ രാഷ്ട്രീയ അവലോകന രേഖ ചൂണ്ടിക്കാട്ടിയിരുന്നു. സഖ്യത്തിന്റെ തണലിലായത് പാർട്ടിയുടെ സ്വതന്ത്ര വ്യക്തിത്വത്തെ ബാധിച്ചെന്ന വിശകലനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സഖ്യവും പാർട്ടിയും ഒരുപോലെ പ്രധാനമെന്ന നിഗമനത്തിലേക്ക് സമ്മേളനമെത്തുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ കീഴിൽ മതനിരപേക്ഷ കക്ഷികൾ ഒരുമിച്ചതാണ് BJPയുടെ സീറ്റുകൾ കുറയാൻ കാരണമായത് എന്നതിൽ സംശയമില്ല എന്നും വൃന്ദ കാരാട്ട് പറഞ്ഞു. ആ കൂട്ടായ്മ തുടരണം, അതേസമയം പാർട്ടിയുടെ സ്വതന്ത്രമായ സ്വഭാവം ശക്തിപ്പെടുത്തിയേ തീരൂ. എന്ന് വെച്ചാൽ മനസ്സിൽ പെരുപ്പിച്ച് കാണിക്കുക എന്നതല്ല. CONGRESSിനും BJPക്കും ഭരണവർഗത്തെ പ്രതിനിധീകരിക്കുന്നവരാണ്. എന്നാൽ BJP വിരുദ്ധ ചേരിയിലെ ഏറ്റവും വലിയ മതനിരപേക്ഷ കക്ഷി CONGRESSുമാണ്. അവരുടെ ജോലി അവർ ചെയ്യുന്നില്ല എന്നതാണ് CPMന്റെ പരാതിയെന്നും വൃന്ദ കാരാട്ട് പറഞ്ഞു. രാഷ്ട്രീയ നയത്തെ ആധാരമാക്കിയ ചർച്ചകളിൽ ഇന്ത്യ സഖ്യവും അതിലെ CPMന്റെ റോളും സംബന്ധിച്ച ആശയക്കുഴപ്പമാണ് ഉയർന്നു നിൽക്കുന്നത്. ഇടത് ഐക്യത്തിൽ ഊന്നിയും മതനിരപേക്ഷ കൂട്ടായ്മയോട് സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന വാദഗതികൾക്കായിരുന്നു മേൽക്കൈ.